Hello, welcome back to my YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇവിടെ ഒരു ചേമ്പ് നിൽപ്പുണ്ട്. ഇത് കുറേ കാലമായിട്ട് നമ്മളിട്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് വല്ല കിഴങ്ങുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാണ്ട് ഇവിടെ കെട്ടിയവൻ ഇവിടെ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് പറിച്ചു നോക്കാം. അതിസാഹസികമായ പരിശ്രമമാണ്. വല്ലതും ഉണ്ടോ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇല്ല. നമുക്കിനി അടുത്തത് ശ്രമിക്കാം. എവിടെ നല്ല കിഴങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, വലിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. നമുക്ക് നോക്കാം. ദൈവമേ, കിഴങ്ങേ ഉള്ളൂ. ഇഷ്ടം പോലെ കിഴങ്ങുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ ഗേസ്? നമ്മൾ ആദ്യത്തെ മൂട് പറിച്ചപ്പോൾ തന്നെ അതിനകത്തൊന്നുമില്ല. പിന്നെ രണ്ടാം പറിച്ചു. ഇത് മൂന്നാമത്തെയാണ് കേട്ടോ. ഇനി ലാസ്റ്റ് വൺ നമുക്ക് നോക്കാം. അതിൻ്റെ അകത്തും ഒന്നുമേ ഇല്ല ഗേസ്. ഇനി അതിനകത്തൊന്ന് കോഴി ചകയുന്ന പോലെ ചകഞ്ഞ് ചകഞ്ഞെടുക്കുന്നുണ്ട്. വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം. പിന്നെ കിട്ടാഴിയ. പിന്നെ ഇത് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കാരണം ഇത് നമ്മളായിട്ട് നട്ട് പിടിപ്പിച്ച് കൊണ്ടുവന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമുക്ക് കിട്ടുന്നത് കൊണ്ട്, ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയുന്ന പോലെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഓണമാക്കാം. അപ്പം നമ്മുടെ പൊന്നൂസ് ഇതെല്ലാം പറക്കി റെഡി ആക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വലിയ ദയനീയാവസ്ഥയൊന്നുമില്ല, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇത്രയെങ്കിലും കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കറി വെക്കാനൊന്നും ഇല്ലാതെ വരുമ്പോൾ ഞാനിത് ഓരോ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന മാന്തി മാന്തി കറിക്കുള്ളത് മാത്രം എടുക്കുമായിരുന്നു. അപ്പം നമ്മുടെ മോള് കൊണ്ട് ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട് അതിലൊരു പങ്കുണ്ട്. കൊച്ചു സ്കൂൾ വിട്ട് ഇന്ന് ചായ കുടിച്ചില്ലേ പോലും ഇതിനായിട്ട് അധ്വാനത്തിനായിട്ട് ഇറങ്ങിയിരിക്കുവാണ് ഈ ചെറിയ കർഷകത്തി. പിന്നെ നമ്മൾ ഈ ചേമ്പ് മുറിച്ചിട്ട് ഒന്നുകൂടെ കുഴിച്ച് വെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഇഴഞ്ഞഴിഞ്ഞു പോകുന്നത്. ഇതൊക്കെ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയാവുന്നവരുടെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിന്റെ പേരെന്താണെന്ന് വെച്ചൊക്കെ അറിയാവോ?
ചട്ടുകത്തലേ.
ചട്ടക്കത്തലയാണോ? വേറെ പേരുണ്ടോ മമ്മി?
മാർപ്പാപ്പയാ.
നമുക്കിത് വെറുതെ കിട്ടിയതായതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാം. ഇതിങ്ങനെ കുഴിച്ച് വെച്ച് ഇത് നമ്മളായിട്ട് നട്ട സംഭവമൊന്നുമല്ല, എന്നാൽ തന്നെ നമുക്കിത് കൊണ്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട്, ആവശ്യത്തിലധികം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നും കൂടെ നട്ടു വെക്കാം. അപ്പം കേസ് ഇതാണ്ട് നമ്മൾ ഇതാണ്ട് പറിച്ചെടുത്ത ചേമ്പ് ഇതാണ്ട് ഫുള്ള് ഇവിടെ ഇരിക്കുന്നു. അപ്പം നമ്മൾ അതിൻ്റെ തണ്ട് കളഞ്ഞിട്ടില്ല, അതിൻ്റെ മൂടൊക്കെ നമ്മൾ നട്ട് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയ ചേമ്പ്. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി പുഴുങ്ങോ കറി വെക്കോ എന്താ വെച്ചാ ചെയ്യാം. അപ്പൊ നമുക്ക് മറ്റൊരു video ആയിട്ട് പിന്നെ കാണാം.